നമസ്കാരം. കുറച്ച് നാൾ മുമ്പ് നടന്ന ലോക്സഭാ ഇലക്ഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്യണം എന്നുണ്ടായിരുന്നു. ബി ജെ പി നേതൃത്വം അധികാരത്തിലെത്തിയെങ്കിലും ഇന്ത്യ മുന്നണി ശക്തമായി തിരിച്ചടി നടത്തുന്നത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണുകയുണ്ടായി. അതിന് ഒരു കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ബി ജെ പിയുടെ പഴയ ഫോർമുലയായ ഭൂരിപക്ഷ പ്രീണനം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. ജനങ്ങൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നുള്ളത് സ്പഷ്ടമായ കാര്യമാണ്. ആ ഒരു ഭരണവിരുദ്ധ വികാരത്തിന് ഒഴുക്കിയുള്ള വോട്ടാണ് ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും തൻ്റെ ഇമേജിന് നല്ലൊരു കുതിപ്പ് നൽകാൻ ഈ തെരഞ്ഞെടുപ്പ് സഹായിച്ചു. രാഹുൽ ഗാന്ധിയുടെ പദയാത്ര ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ച നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുകയുണ്ടായി. അതിൽ മെയിൻ ഫാക്ടർ ധ്രുവ് റാഠി എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ ആണ്. സൈബർ ഇടങ്ങളിൽ എല്ലാം നല്ലപോലെ മുന്നേറാൻ ഇന്ത്യ മുന്നണിക്ക് സഹായിച്ചത് ധ്രുവ് റാഠിയുടെ വീഡിയോകളാണ്. യുവജനത, ഇന്ത്യയിലെ യുവജനത ധ്രുവ് റാഠിയുടെ വീഡിയോ ഏറ്റെടുത്തു എന്നതിന് ഒരു മികച്ച തെളിവാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നണിയുടെ ഈ മുന്നേറ്റം. ഇനി ബി ജെ പി അധികാരത്തിൽ കയറിയെങ്കിൽ പോലും അവർക്ക് തക്കതായ ഭൂരിപക്ഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നതിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല എന്നത് ഇന്ത്യ മുന്നണിയുടെ ഒരു നേട്ടം കൂടി തന്നെയാണ്. ഇന്ത്യ മുന്നണിയിൽ കൂടുതൽ വ്യക്തി ആളുകൾ നിയമ ലോക്സഭയിലേക്ക് വരുന്ന വഴി പ്രതിഷേധത്തിന് ശബ്ദം കൂടുകയും ചെയ്യും. അതും ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് വളരെ അധികം സഹായകമായ കരമായ ഒരു കാര്യമാണ്. ഒരു പ്രതിഷേധ പ്രതിഷേധിക്കാൻ നല്ലൊരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യം മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങ് കേരളത്തിൽ ഈ ലോക്സഭ ഇലക്ഷനിൽ സംഭവിച്ചത് നമുക്കൊന്ന് വിലയിരുത്താം. കേരളത്തിൽ ഇന്ത്യ ഒട്ടാകെ ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടപ്പോൾ കേരളത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ബി ജെ പിക്ക് ഇവിടെ ഒരു സീറ്റ് നേടുകയും ചെയ്യും, ബി ജെ പിക്ക് വോട്ട് ഷെയറിങ് വളരെയധികം കൂടുതലും ചെയ്തു. തിരുവനന്തപുരത്ത് കയ്യെത്തുന്ന ദൂരത്ത് ബി ജെ പിക്ക് സീറ്റ് നഷ്ടമായി. അതുപോലെ തന്നെ പലയിടങ്ങളിൽ രണ്ടാമതെത്താനും കഴിഞ്ഞു, വോട്ട് നല്ല വർധനവ് ഉണ്ടാക്കാനും സാധിച്ചു.
ഒരു പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിൽ പോലും ബി ജെ പിക്ക് ശക്തമായ മുന്നേറ്റം കാണിക്കാൻ സാധിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ബി ജെ പി ഇവിടെ മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. കേന്ദ്രത്തിലൊക്കെ ബി ജെ പി താഴെ പോകുമ്പോൾ കേരളത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അതെന്തുകൊണ്ട്? ആരുടെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ചോർന്നത്? കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോരുന്നതിന് ഒരു കാരണമായിട്ടുണ്ട്. അതിനൊരു കാരണം കേരളത്തിലെ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. ആ ഭരണവിരുദ്ധ വികാരത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി കണ്ടെത്തുന്നുണ്ട്. സർക്കാരിൻ്റെ പല തീരുമാനങ്ങളും സർക്കാരിന് തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. വില വർധന തൊട്ട് കെട്ടിട നികുതി വർധന, പിന്നെ കറണ്ട് ചാർജ് വർധന, വെള്ളക്കര വർധന, ഇതെല്ലാം സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് ഭരണവിരുദ്ധ വികാരം ആളിക്കത്താനായിട്ടുള്ളൊരു കാരണമാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ ന്യായീകരിക്കുന്നത് ജനങ്ങൾക്ക് അത്ര ദഹിച്ചിട്ടില്ല. ഉദാഹരണമായിട്ട് ഡിവൈഎഫ് ഐക്കാർ ചെടിച്ചട്ടി കൊണ്ട് പെ ഹെൽമറ്റ് കൊണ്ടും രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിക്കുന്നതിന് മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നതിന് പല പാർട്ടിക്കാരും ന്യായീകരിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. പക്ഷെ പൊതുജനം ഇത് മണ്ടന്മാരല്ലല്ലോ, അവർ പ്രതികരിച്ചു. അവർ പ്രതികരിച്ചത് വോട്ടിലൂടെ ആണ് എന്ന് മാത്രം. ഇനിയും തിരുത്തി മുന്നേറാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ലെങ്കിൽ ഇതിലേറെ തിരിച്ചടിയായിരിക്കും സി പി എം സർക്കാരിന് ലഭിക്കുക. മുഖ്യമന്ത്രിയായാൽ അധികാരമുണ്ടെങ്കിൽ എന്തും പറയാം എന്ന ഒരു ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടി തന്നെയാണ് ഈ ലോക്സഭയിൽ ഇലക്ഷനിൽ സി പി എമ്മിനെ നേരിട്ടത്. മുഖ്യമന്ത്രി തൻ്റെ പൊതുജനങ്ങളോട് സംസാരിക്കേണ്ടത് അധികാര ഗർവോടുകൂടിയല്ല, അതിൽ താഴെ ഇറങ്ങിച്ചെന്നിട്ട് വേണം സംസാരിക്കണമെങ്കിൽ. അതെൻ്റെ സ്വഭാവമാണ്, ഞാൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ പൊതുജനങ്ങളത് അംഗീകരിക്കില്ല. ഒരു കളക്ടറോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അവൻ അധ്വാനിച്ച് എഴുതിയിട്ടാണ് ആ പൊസിഷനിൽ എത്തി അധികാര ഗർവ് കാണിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ മുഖ്യമന്ത്രി എന്നുള്ള വ്യക്തി പരീക്ഷ എഴുതിയിട്ടോ അങ്ങനെയുള്ള സ്വയം പ്രവർത്തനം ചെയ്തിട്ടോ എത്തുന്ന ഒരാളല്ല. പൊതുജനത്തിൻ്റെ ഓരോ വോട്ടും കൊണ്ട് മുഖ്യമന്ത്രിയാവുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് പൊതുജനത്തോടുള്ള കടപ്പാടുണ്ട്, പാർട്ടി പ്രവർത്തകരോടല്ല, പൊതുജനം എന്ന് പറയുന്ന ആളുകളോട് ആ കടപ്പാടാണ് കാണിക്കേണ്ടത്. പാർട്ടി പ്രവർത്തകരോട് കാണിക്കുന്നതിന് തിരിച്ചു കിട്ടിയിരുന്നല്ലോ, വോട്ടിൻ്റെ രൂപത്തിൽ തിരിച്ചു കിട്ടി. തെറ്റ് ചെയ്യുന്ന പാർട്ടിക്കാരെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ പൊതുജനം നോക്കിയിരിക്കില്ല, അത് വോട്ടിൻ്റെ രൂപത്തിൽ തിരിച്ചു കൊത്തും എന്നുള്ള കാര്യം മുഖ്യമന്ത്രി ഇതിനകം മനസ്സിലാക്കിയിരിക്കണമെന്ന് വിചാരിക്കുന്നു. അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനി ഭാവിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പ്രസ്ഥാനം അസ്തമിക്കാൻ കാരണമാകും. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ നിന്ന് അസ്തമിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സഖാവ് V S Nayanar, A K G എന്നിവരുടെ സിദ്ധാന്തങ്ങളെ അതുപോലെ പിന്തുടരുന്ന കുറേ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും കമ്മ്യൂണിസ്റ്റ് അണികളും നമ്മുടെ നാട്ടിലുണ്ട്. ഒരാളുടെ അധികാര ഗർവിൻ്റെ മേൽ അവരൊക്കെ സഹിക്കുന്നൊരു പരിധിയുണ്ട്. അവരത് തിരിച്ച് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. അത് വോട്ടിൻ്റെ രൂപത്തിലാണെന്ന് മാത്രം. അത് സി പി എം ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളത്തിൽ നിങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. എൻ്റെ കേരളത്തെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് മതസൗഹാർദ്ദത്തോടെ ഒരു മെയ്യോടെ കഴിയുന്ന ഒരു ജനതയാണ്. ആ ജനതയെ വേർതിരിപ്പിക്കാനുള്ള കുറേ കാര്യങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമാണ് ഈ ഒരു ചിന്ത വോട്ട് വോട്ടിൻ്റെ മാറ്റങ്ങൾ കാണിക്കുന്നത്. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാനുള്ള കാരണം ജനങ്ങളുടെ ചിന്തകൾ മാറി വരുന്നു എന്നതിന് ഒരു സാക്ഷ്യപത്രമാണ്. ഇനിയും സർക്കാർ അഥവാ പാർട്ടികൾ, ഏത് പാർട്ടിയായാലും കോൺഗ്രസ്, സി പി എം, വേറെ ഏത് പാർട്ടിയാണെങ്കിലും മതനിരപേക്ഷത പുലർത്തുന്ന പാർട്ടികൾ എന്ന് പറയുന്ന ഈ പാർട്ടികൾ മതേതരത്വത്തോടെ ജനങ്ങളെ ഒന്നായി കണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നേറിയില്ലെങ്കിൽ ഇവിടെ ഒരു വർഗീയ വേർതിരിവ് ഉണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Good bye.